എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബസ് റൂട്ടിനോട് ചേർന്നാണ് ഈ വീട്. ഈ വീടും ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പൂർണ്ണമായി കണ്ടും കേട്ടും മനസ്സിലാക്കിയാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണമായ ഒരു പിക്ചർ കാര്യങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. ഇതിൻ്റെ അപ്സ്റ്റെയറിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുൻപിൽ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കവേർഡ് കാർ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മുൻപിൽ എത്ര കാറുകൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വീടാണ്. ഈ വീട് വരുമാനമുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ വീടിൻ്റെ റേറ്റ് കണക്ക് കൂട്ടാത്ത ഒരു വീടാണ്. ഓണർ വിദേശത്തേക്ക് പോകുന്ന കാരണത്താലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള എല്ലാ ഫർണിച്ചർ സാധനങ്ങളും ഉൾപ്പെടെ T V, fridge, washing machine, ഫർണിച്ചറൊക്കെ ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഇതുപോലെയുള്ള വീഡിയോകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായിട്ടുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളും അതുപോലെ തന്നെ ലാഭത്തിൽ ലഭിക്കുന്നതുമായിട്ടുള്ള വീഡിയോകളും എപ്പോൾ ഏത് ടൈമിൽ വരുമെന്നൊന്നും നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. വരുന്ന വീഡിയോകൾ ചെയ്യുന്നതിനനുസരിച്ച് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. വീടിൻ്റെ സിറ്റ് ഔട്ട് ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ ഹാള്, ഡൈനിങ് ഹാള് ഭാഗത്ത് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ടൈലും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടു കാണും. നല്ല രീതിയിൽ കാർ പാർക്കിംഗ് സൗകര്യത്തോടൊക്കെ കൂടിയിട്ടുള്ള എല്ലാ ഭാഗത്തും തന്നെ ഇൻ്റർലോക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുള്ള ഒരു നല്ല ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ കുറുക്കഞ്ചേരി പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഓണർ വിദേശത്തേക്ക് പോകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ട് കൊടുക്കുന്നത്. കുറുക്കഞ്ചേരി പ്രദേശത്താണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ബസ് റൂട്ടിനോട് ചേർന്ന്, അതുപോലെ തന്നെ മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം അവിടേക്ക് നടക്കുവാനുള്ള ദൂരത്തിൽ മാത്രമാണ് ഈ വീടുമായിട്ടുള്ള ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിലേക്കാണെങ്കിൽ ഏകദേശം മൂന്നര കിലോമീറ്റർ, കുറുക്കഞ്ചേരി സെൻറ്ററിലേക്ക് ഏകദേശം അര കിലോമീറ്റർ, അതുപോലെ ശക്ത സ്റ്റാൻഡാണെങ്കിൽ രണ്ടര കിലോമീറ്റർ, റെയിൽവേ രണ്ടര, K S R T C രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, college S N college school അവിടേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ തൊട്ട് നടക്കുവാനുള്ള ഡിസ്റ്റൻസിൽ തന്നെ എലൈറ്റ് ഹോസ്പിറ്റൽ, I vision, അങ്ങനെ തൊട്ട് അടുത്ത പ്രദേശത്തായിട്ട് എല്ലാ പ്രാദേശിക സൗകര്യങ്ങളിലേക്കും യാത്രാ സൗകര്യങ്ങളിലേക്കും നടക്കുവാനുള്ള ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീടിനുള്ളത്. ഈ വീട് ഫുൾ ഫർണിഷ്ഡ്, എല്ലാ മെറ്റീരിയലും സാധനങ്ങളൊക്കെ ഉൾപ്പെടെ, അതായത് T V, fridge, washing machine, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്ക് ഓണർ തയ്യാറായിട്ടുള്ളത്. വീടിന് ഏകദേശം പതിനാറ് കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും വീടിൻ്റെ റേറ്റ് ഓണർ കണക്ക് കാര്യങ്ങളും കൂട്ടിയിട്ടില്ല. വീട് അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇനിയും കൊല്ലങ്ങളോളം നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള വീടാണ്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടാണ്. വേറെ പ്രത്യേകിച്ച് വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. എന്നിരുന്നാലും അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ കൂടി നടത്തി കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഏറ്റവും റൂഫിലായിട്ട് ട്രസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തി വീടിനൊന്നും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇനിയും കൂടുതൽ കൊല്ലം ഒരു കുഴപ്പമില്ലാതെ താമസിക്കാൻ കഴിയുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള വീടാണ്. അത് അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ ഒരു മാസത്തേക്ക് നല്ല റെൻറ്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇനിയും ആ റെൻറ്റ് മുകൾ ഭാഗത്ത് തന്നെയായിട്ട് കൂട്ടാൻ സാധിക്കും. താഴത്തെ ഭാഗത്തും കൂടി അതുപോലെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ല വരുമാനത്തോടു കൂടി ലഭ്യമാകുന്ന ഒരു വീടാണ്. ഈ വീട് ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം, ആ അഞ്ച് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വീടാണ്. വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ടുള്ളത് വറ്റാത്ത രീതിയിലുള്ള ഓപ്പൺ വെല്ലും ഉണ്ട്, അതുപോലെ തന്നെ ബോർവെൽ കണക്ഷനും ഉണ്ട്. താഴത്തെ ഈ വീട് നിങ്ങൾ കണ്ടു കാണും, മൂന്ന് നിലയോട് കൂടിയിട്ടുള്ള വീടാണ്. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിലായിട്ടുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ളത് സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, രണ്ട് ബെഡ്റൂം, ആ രണ്ട് bedroom attached, kitchen, work area, അതുപോലെ തന്നെ വർക്ക് ഏരിയയോട് ചേർന്ന് ഷീറ്റൊക്കെ അടിച്ചിട്ടുള്ള മറ്റൊരു ചെറിയ വലിയ വർക്ക് ഏരിയയും കൂടി ഇതിനുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ തന്നെ ഒരു കോമൺ ബാത്റൂമുമുണ്ട്. മുകൾ ഭാഗത്ത് തൊട്ട് മുകളിലുള്ള ഫസ്റ്റ് ഫ്ലോറിൽ അപ്സ്റ്റെയറിൽ ഹാളുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്. ആ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ബാൽക്കണിയും ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മുഴുവൻ ഭാഗത്തും ഓപ്പൺ ഏരിയ കാര്യങ്ങളൊക്കെ തിരിച്ചിട്ടുള്ള ഒരു വീടാണ്. മൂന്ന് നിലയിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിന് ഞാൻ മുൻപേ പറഞ്ഞ പോലെ മൂന്ന് ബെഡ്റൂം അപ്സ്റ്റെയറിലുണ്ട്. ആ അപ്സ്റ്റെയറിലെ മൂന്ന് ബെഡ്റൂമിൽ മാത്രമായിട്ട് ഏകദേശം പതിനെട്ട് പേര് താമസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഹോം സ്റ്റേ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്ന് ബെഡ്റൂം കൂടിയിട്ടാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുകൾ ഭാഗത്തേക്ക് പോകുമ്പോൾ ബെഡ്റൂമുകൾ കാണുമ്പോഴൊക്കെ മനസ്സിലാകും. ഹോം സ്റ്റേ പോലെ ഹോം സ്റ്റേ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനെട്ട് ബെഡും കാര്യങ്ങളും പതിനാറ് ബെഡും പതിനെട്ട് പേരുമാണ് ഇപ്പോൾ ഏകദേശം താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാള് ഭാഗത്ത് വീണ്ടും ഇതുപോലെ കൂട്ടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇനിയും വരുമാനം കാര്യങ്ങളൊക്കെ മുകൾ ഭാഗത്ത് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ താഴത്തെ പോർഷനിലും ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഏറ്റവും വലിയ പ്രത്യേകത തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്തായിട്ട് കിടക്കുന്ന വീടായ കാരണാലാണ് ഇത്തരത്തിൽ പതിനെട്ട് പേരൊക്കെ താമസിച്ചുകൊണ്ട് ഇനിയും ആളുകൾ ഏറ്റവും വേഗത്തിൽ തൃശ്ശൂർ ടൗണിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ വീടുള്ളത്. അതുകൊണ്ട് തന്നെ ഹോം സ്റ്റേക്ക് വളരെ പ്രാധാന്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ ഈ വീട് പതിനെട്ട് ആൾ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാസം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ ഒമ്പതേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം പതിനാറ് വർഷത്തെ പഴക്കമുള്ള വീടിൻ്റെ റേറ്റ് കണക്ക് കൂട്ടാത്ത ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള എല്ലാ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ഈ വീട് വിൽപ്പനയ്ക്കാണ് ഓണേഴ്സ് തയ്യാറായിട്ടുള്ളത്. ആ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ സെൻറ്റിൻ്റെ റേറ്റ് മാത്രമാണ്. ഏകദേശം ഈ പ്രദേശത്ത് സെൻറ്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. അത് പ്രകാരം ഏകദേശം ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ പ്രോപ്പർട്ടിയുടെ വില. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഈ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും ഇതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ സൗകര്യം തരുന്ന ചെയ്തു തരുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.